നമ്മുടെ ഏലത്തട്ട വാങ്ങി നട്ടുവളർത്തിയവർ നമ്മളെയും കടത്തിവെട്ടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏലം കർഷകരായെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതല്ലേ? ഈ ചിന്തയാണ് പാലാ സ്വദേശി നെടുമ്പുറത്ത് സ്റ്റെനി പോത്തനെ ഗ്വാട്ടിമാലയിലെത്തിച്ചത്. മികച്ച ഏലം കർഷകനുള്ള ദേശീയ അവാർഡ് ജേതാവായ ഇദ്ദേഹം Cardamom പ്ലാന്റേഴ്സ് ഫെഡറേഷൻ ചെയർമാനാണ്. സ്പൈസസ് ബോർഡ് മുൻ വൈസ് ചെയർമാൻ കൂടിയായ സ്റ്റെനി സ്വന്തം താൽപര്യത്തിൽ നടത്തിയ ഈ പഠനയാത്ര പല മുൻവിധികളും തിരുത്തുന്നതായിരുന്നു. രാജ്യാന്തര ഏലക്ക വിപണിയിൽ നമ്മുടെ കർഷകരുടെ കരുത്തും സാധ്യതകളും തിരിച്ചറിയാൻ യാത്ര സഹായിച്ചെന്ന് അദ്ദേഹം പറയുന്നു.
നമസ്കാരം. കുമളിക്ക് സമീപം വെള്ളാരംകുന്നിലെ നെടുമ്പറ എസ്റ്റേറ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഏലം കൃഷിയുടെ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ച വില നേടി ഏലം എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഈ സമയത്ത് ഏലം കൃഷിയെ കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനുമായിട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്വാട്ടിമാല സന്ദർശിച്ച ശ്രീ സ്റ്റനി പോത്തൻ ഇവിടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗ്വാട്ടിമാലയിൽ പോയി അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ ബാക്കി കർഷകരുമായി പങ്കുവെക്കുന്നതിന് അദ്ദേഹം സന്നദ്ധനായിരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് ഓരോരോ ഓരോ വിവരങ്ങളായി ചോദിച്ചറിയാൻ ശ്രമിക്കാം. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഒരാൾ ഗ്വാട്ടിമാലയിൽ പോയി ഏലം കൃഷിയെ കുറിച്ച് പഠിക്കുന്നത് ആദ്യമായിരിക്കും. അത്രയും എഫർട്ട് എടുത്ത് ഗ്വാട്ടിമാല വരെ പോകാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് ഒരുപക്ഷെ Kerala ത്തിൽ നിന്നും വേറെ അതിന് മുമ്പും ഇവിടുന്ന് സ്പൈസസ് ബോർഡിൻ്റെ ഒരു ഔദ്യോഗിക പ്രതിനിധി സംഘം നേരത്തെ പോയിട്ടുള്ളൂ ഗ്വാട്ടിമാലയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
അത് ശരി.
അതിനുശേഷം ഒരുപക്ഷെ അതിന് ശേഷം പോയത് ആയിരിക്കും. ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് അവിടുത്തെ ഏലകൃഷി കാണണം. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഗ്വാട്ടിമാല. നമ്മൾ എത്രയും നല്ല ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒരുമാതിരി ഒട്ടുമിക്ക ഏല ഉൽപ്പാദന സ്ഥലങ്ങളിലും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ബാക്കി അതുകൂടെ കാണണം ആഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ പേരിലങ്ങ് പോയതാണ്, ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൻ്റെ പേരിൽ അവിടെ പോയതാണ്.
ഉം. ഉം. എത്ര തോട്ടങ്ങൾ പോകാൻ പറ്റി, എത്ര ദിവസം അവിടെ നിന്ന്, എന്റെ വിശദമായി എങ്ങനെയായിരുന്നു? നമ്മളെ വിശദമായിട്ട് കാണാൻ പറ്റിയോ? അതോ ഓടിച്ചെന്ന ഒരു ഒരു സ്ഥലം കണ്ടിട്ട് പോരുമായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ തന്നെ അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് പോയത്. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി തൊട്ട് മെയ് മാസം രണ്ടാം തീയതി വരെ അവിടെ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ പല രീതിയിലുള്ള തോട്ടങ്ങൾ, പ്രത്യേകിച്ച് ഗ്വാട്ടിമാലയിലുള്ള സാധാരണ തോട്ടങ്ങൾ തൊട്ട് അത്യാവശ്യം വലിയ ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന തോട്ടങ്ങളെല്ലാം കാണാൻ സാധിച്ചു.
അപ്പൊ ഇപ്പം പല രീതിയിലുള്ള തോട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്നാലും പൊതുവെ ഗ്വാട്ടിമാലയിലേക്ക് ഈ ഏലത്തോട്ടങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ്? വലിയ എസ്റ്റേറ്റുകളാണോ അതെയോ ചെറിയ തോട്ടങ്ങളാണോ? ഏരിയ ഏരിയ കുറഞ്ഞ ചെറിയ ചെറുകിട തോട്ടങ്ങളാണോ കൂടുതലും?
ഗ്വാട്ടിമാലയുടെ പ്രത്യേകത വെച്ചാൽ അവിടെ ഭയങ്കര അനുഗ്രഹീതമായ കാലാവസ്ഥയുള്ള രാജ്യമാണ് ഏലകൃഷിക്ക് വേണ്ടി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഒരു ജർമ്മൻ സായിപ്പ്, ഒരു ജർമ്മൻ ഒരു കോഫി പ്ലാന്റർ ഗ്വാട്ടിമാലയിൽ നിന്ന് ഗ്വാട്ടിമാലയിൽ നിന്ന് ഇന്ത്യയിൽ ഇന്ത്യയിൽ എത്തി. ഇന്ത്യയിൽ നിന്നാണ് നമ്മുടെ ഇവിടെ നിന്നുള്ളതാണ് ഏല തൈകൾ അവിടെ കൊണ്ടുപോയി പ്രചരിപ്പിച്ചത്.
ഓ, ഇപ്പൊ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ Kerala ത്തിൽ നിന്ന് തന്നെയായിരിക്കണം.
Kerala ത്തിൽ തന്നെ Kerala ത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നയൻറ്റീൻ ഫോർട്ടീനിലാണ് സംഭവം ഇത് ഇത് നടന്നത്.
ഓ, അപ്പൊ നമ്മൾ തൈ കൊടുത്ത് അവര് ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദകരായി മാറിയ കഥ അവർക്ക് പറയാം.
നമ്മൾ അതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, അതുവരെ ഇന്ത്യക്കായിരുന്നു മേൽക്കൈ.
ഓ ഓ
എൺപതുകളിൽ ഗ്വാട്ടിമാല ഏലം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തിലേക്ക് കടക്കുകയുണ്ടായി.
ഓ ഓ ഓ
അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളായിട്ട് ഗ്വാട്ടിമാലയാണ് ഏലം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ ചെറുകിട കൃഷിയാണ് കൂടുതലും, ഭൂരിഭാഗവും ചെറുകിട കർഷകരാണ്.
ഉം. ഉം. ഉം.
എന്നിരുന്നാൽ പോലും വലിയ സ്കെയിലുള്ള തോട്ടങ്ങളുണ്ട്, അമ്പത് ഏക്കർ നൂറ് ഏക്കർ അതുപോലെ ഏരിയയുള്ള തോട്ടങ്ങളുണ്ട്.
ഉം. ഉം.
ഭൂരിഭാഗവും ചെറുകിട മേഖലയിലാണ്. ആ ഒരു സസ്റ്റനൻസ് farming ആണ് അവിടെ ശരിക്കും.
ഓ ശരി. ഓ ഓ ഓ
ഉപജീവന ജീവിക്കാൻ ഒരു ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന ഒരു കൃഷി രീതിയാണ് അവിടെ ഉള്ളത്.
ഓഹോ. ഗ്വാട്ടിമാലയിലെ ഏലത്തോട്ടങ്ങൾ സന്ദർശിച്ചപ്പോൾ പെട്ടെന്ന് നമ്മളെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി നമ്മൾ ഏറ്റവും നമ്മളെ അതിശയിപ്പിച്ചൊരു കാര്യം എന്താണ്? ഒരു പക്ഷേ ചെന്നപ്പോൾ ആദ്യം നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞാലേ ഒരു കാര്യമുണ്ടോ? അങ്ങനെ ഒരു കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പോയപ്പം ഏറ്റവും അവിടുത്തെ പീക്ക് സമ്മർ, നമ്മുടെ ഇവിടുത്തെ വേനൽ അവസാനിക്കുന്ന സമയം പോലെ തന്നെയാണ് അവിടെ ആ സമയത്താണ് പോയത്.
ഉം.
അപ്പോൾ അവിടെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, അവിടെ ഈ ഓപ്പൺ ഏരിയയിലായിരുന്നു അവിടുത്തെ കൃഷി രീതികൾ. കൃഷിയല്ല നമ്മുടെ ഇവിടുത്തെ പോലെ ഇവിടെ ഇന്ത്യയിലെ നമ്മുടെ എല്ലാ ഏലകൃഷി ചെയ്യുന്നെല്ലാം തണൽ മരങ്ങളുടെ അടിയിലാണല്ലോ, നല്ല കനോപ്പി ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അവിടെ നേരെ തിരിച്ച് ഓപ്പൺ ഏരിയയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീടും വീടിന് ചുറ്റും കപ്പയിടുന്ന പോലെ ഈ കപ്പക്കാല പോലെ ഇങ്ങനെ ഏലം കൃഷി ചെയ്തിരുന്ന രീതിയാണ്.
ഓ അത് ശരി. ആ
പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നമുക്കിവിടെ ഉണ്ടായ ഏറ്റവും വലിയ വരൾച്ച ഉണ്ടായ വർഷമാണ്.
വേറെ അതെ അതെ.
അതേപോലെ തന്നെ ആ വർഷം അവിടെയും വരൾച്ച ഉണ്ടായി. ഈ വരൾച്ച ഉണ്ടായപ്പോഴത്തേക്ക് ഈ ഓപ്പൺ സ്ഥലത്തുണ്ടായിരുന്ന കൃഷി ഭൂരിഭാഗവും നശിച്ചു പോയിട്ടുണ്ട് അവിടെ.
അത് ശരി.
പക്ഷേ ഈ ഷെയ്ഡിൻ്റെ അടിയിൽ കൃഷി ചെയ്തത് മാത്രമേ അവിടെ സർവൈവ് ചെയ്ത് അതിജീവിച്ചുള്ളൂ.
ഓ അതിജീവിച്ചുള്ളൂ. ഓ ഓ ഓ ഓ
അപ്പോൾ കൂടുതലും ഓപ്പൺ ഏരിയയിൽ കൃഷി ആയതുകൊണ്ടാണ് അവർക്ക് ഇത്രയും പ്രൊഡക്ഷൻ ഈ കുറയാനുള്ള സാധ്യത ഇത് ഇതുണ്ടായത്.
ഓ അത് ശരി. അപ്പൊ ആ ആ വേനലിൽ അവരുടെ ഒരു പ്രൊഡക്ഷൻ ലോസ് എന്ന് പറഞ്ഞാൽ എന്ത് മാത്രം ഉണ്ടെന്ന് വല്ല ഐഡിയ കിട്ടി?
തീർച്ചയായിട്ടും അവർക്ക് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ബമ്പർ ക്രോപ്പുള്ള വർഷമായിരുന്നു. ആ വർഷം അവിടുത്തെ പ്രൊഡക്ഷൻ അമ്പത്തയ്യായിരം മെട്രിക് ടൺ ആയിരുന്നു.
അത് ശരി.
ഏകദേശം അറുപതിനായിരം മെട്രിക് ടൺ അടുത്ത് അമ്പത്തയ്യായിരം മെട്രിക് ടൺ ആയിരുന്നു.
ഓ ഓ ഓ ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ തന്നെ ഇരട്ടി പ്രൊഡക്ഷനാണ് അവിടെ ഉണ്ടായത്.
നമ്മുടെ ഇരട്ടിയിലും കൂടുതൽ. ഓ, ആ ഉം.
അപ്പം അവിടെ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ബമ്പർ ക്രോപ്പ് കിട്ടിയതിന് ശേഷം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴത്തേക്കും അവർ മുപ്പത്തിനാലായിരം മെട്രിക് ടണ്ണിലേക്ക് കുറഞ്ഞു.
താന്നു. ഓ ഓ
അപ്പോൾ കഴിഞ്ഞ വർഷം അതിലും ഇരുപത്തെണ്ണായിരം മെട്രിക് ടൺ ഏതാണ്ടായിരുന്നു അവരുടെ ഉൽപ്പാദനം. അപ്പോൾ അതുപോലെ ഈ അവിടുത്തെ ഏരിയ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നമുക്ക് മൂന്ന് താലൂക്കുകളിലാണ് കൃഷി.
ആ ഹാ ശരിയാണ്.
പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, നമ്മുടെ ഇടുക്കിയിലുള്ളത്.
ഉം. ഓ ഇടുക്കിയിലുള്ളത്.
പക്ഷെ അവിടെ അഞ്ച് ജില്ലകളിൽ ഏലകൃഷിയുണ്ട്.
ഓ ഓ ഓ
അഞ്ച് ജില്ലകളിലെ ഏലകൃഷികൾ അൾട്ടാവറപ്പസ് എന്ന് പറഞ്ഞ ജില്ലയിലാണ് ഞാൻ പോയത്.
ആ
അവിടുത്തെ കൊബാൻ എന്ന് പറയുന്ന സ്ഥലമാണ് ഏലത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കൊബാൻ.
ആ അവിടുത്തെ ഏറ്റവും പ്രധാന ഉൽപാദന കേന്ദ്രമാണ്.
കൊബാൻ കൊബാൻ അതെ.
ഓ ശരി.
ഈ ഗ്വാട്ടിമാല സിറ്റി, അതാണ് capital of Guatemala is Guatemala city.
ആ
Guatemala സിറ്റിയിൽ നിന്നും ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം കിലോമീറ്റർ മലനിരകളിലേക്ക് പോ പോകുമ്പോഴാണ് നമ്മൾ കൊബാൻ പ്രദേശത്തെത്തുന്നത്.
ഉം.
അവിടെയാണ് ഏലം കൃഷി ചെയ്യപ്പെടുന്നത് കൂടുതലായിട്ട്.
ഓ ശരി. ഉം. ചെറുകിട ഇപ്പം പറഞ്ഞല്ലോ ചെറുകിടക്കാരാണ് കൂടുതൽ ചെയ്യുന്നത്.
അതെ,
അപ്പൊ അവരുടെ ഒരു പ്ര- വിപണന രീതികളൊക്കെ എങ്ങനെയാ? അവിടെ ഏലം സംഭരിക്കാനായിട്ടൊരു ഏജൻസി ഉണ്ടോ, അതോ എങ്ങനെയാണ് ഇതിന്റെ രീതി?
അവിടുത്തെ രീതികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, ഞാൻ ആദ്യം തന്നെ ഒരു വളരെ വ്യക്തമായിട്ട് കാര്യം പറയാം. അവിടുത്തെ ഈ രീതികളും കാർഷിക രീതികളും അല്ലെ കൃഷി രീതികളും അവിടുത്തെ സിസ്റ്റം എല്ലാം നമ്മുടെ ഇന്ത്യയെക്കാളും ഒരു പത്ത് നാൽപ്പത് വർഷമെങ്കിലും പുറകിലാണ്.
ഓ ശരി,
നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഏല കൃഷിയിലൊന്നും പഠിക്കാനായിട്ടില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അവിടുത്തെ ഒരു മാർക്കറ്റ് ഇന്റലിജൻസ് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്.
അത് ശരി. ഉം. മാത്രമേ ഉള്ളൂ.
അപ്പം അവിടെ ഈ പ്രത്യേകിച്ച് ചെറുകിട കർഷകരാണ് കൂടുതൽ ഭൂരിഭാഗവും.
ഉം.
അപ്പം അവിടെ ഒന്നും ഡ്രയർ സിസ്റ്റം ഒന്നുമില്ല. പച്ചക്ക വന്ന് ആൾക്കാർ കളക്ട് ചെയ്യുന്നു. അതായത് അവിടുത്തെ എക്സ്പോർട്ടർമാരുടെയോ അല്ലെങ്കിൽ വ്യാപാരികളുടെ ഏജന്റുമാരോ വന്ന് കളക്ട് ചെയ്തിട്ട് അവർ അത് ഒരുമിച്ച് ഉണങ്ങി വലിയ ലാർജ് ഡ്രയർ ഡ്രയറുകളിലാണ് ഉണങ്ങുന്നത്. വലിയ വലിയ ഡ്രയറുകളിൽ ഉണങ്ങിയിട്ട് അവർ എക്സ്പോർട്ടേഴ്സിന് വിൽക്കുന്നു. ആ എക്സ്പോർട്ടേഴ്സാണത് ഈ മധ്യ പൂർവ്വ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് അത് എക്സ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ആ രീതിയാണ് അവിടുത്തെ ഒരു വിപണന രീതി. അല്ലെങ്കിൽ ഒരു എല്ലാ കർഷകർക്കും നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ള പോലെ നമുക്കൊരു പക്ഷേ ഡ്രയർ സിസ്റ്റം ഒന്നും അവിടെ അങ്ങനെ വ്യാപകമായിട്ടില്ല.
ഉം. അല്ല, അവരിപ്പോ നമ്മളെക്കാളും വളരെ വർഷങ്ങൾക്ക് പുറകിലാന്ന് പറഞ്ഞു. എങ്കിലും പക്ഷെ അവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദക രാജ്യം പറ്റുന്ന എന്ത് എന്ത് കാര്യത്തില?
അത് ഞാൻ പറഞ്ഞത് മുമ്പ് സൂചിപ്പിച്ച പോലെ അവിടുത്തെ അഞ്ച് ജില്ലകളിൽ ഈ കൃഷിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് അവിടെ ഏകദേശം മൂന്ന് ലക്ഷത്തി ഈ പതിനായിരം പതിനായിരം ഏക്കറിന് മുകളിൽ, അതായത് ഓൾമോസ്റ്റ് മൂന്നേകാൽ ലക്ഷം ഏക്കറോളം അവിടെ കൃഷിയുണ്ടായിരുന്നു.
ഏരിയ കൂടുതലുണ്ട്. ഓഹോ ഓ ഒത്തിരി നമ്മളെക്കാൾ ഒത്തിരി കൂടുതലാണ്.
ആ നമ്മളെക്കാളും ഒത്തിരി കൂടുതലാണ് കൃഷി.
ഉം.
അപ്പം വ്യാപകമായിട്ട് കൃഷിയുള്ളതിൻ്റെ പേരിലാണ് അവർക്ക് ഉൽപ്പാദനത്തിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ.
അപ്പൊ പ്രൊഡക്ടിവിറ്റി, ഉൽപാദന ക്ഷമത നോക്കാമെങ്കിൽ അവർ വളരെ പുറകിലായിരിക്കും അല്ലേ?
വളരെ കുറവാണ് ഉൽപ്പാദനക്ഷമത. വളരെ രീതിയിൽ നൂതനമായ കാർഷിക രീതികളൊന്നും അവലംബിക്കാത്ത രാജ്യമാണ്.
ഓ ശരി.
അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊഡക്ടിവിറ്റിയിൽ വളരെ ഉൽപ്പാദനത്തിൽ വളരെ കുറവാണ്. ആ ഉൽപ്പാദന ചെലവും വളരെ കുറവാണ്, ചെലവും കുറവാണ്.
ഓ ഓ ആ അത് ശരി.
ഇപ്പം അവർ ഈ ഇവിടുത്തെ രീതിയിലുള്ള ശാസ്ത്രീയമായ കൃഷി രീതികളൊന്നും തന്നെ ചെയ്യുന്നില്ല.
ആ
ഭൂരിഭാഗം കർഷകരും ഒരു പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യല. അവിടെ ഇപ്പം നമ്മൾ കൂടുതലും അവനവൻ്റെ കൃഷിയിടത്തിലല്ല, വീട്ടിലുള്ള പശുവിൻ്റെ ചാണകവും അല്ലെങ്കിൽ പന്നി ഫാമിലെ പന്നിയുടെ വേസ്റ്റും അതുപോലെ തന്നെ കോഴി ഫാമിലെ കോഴിയുടെ കാഷ്ടവും ഇതൊക്കെയാണ് അവർ ഇടുന്നത്.
ഓ ചാണകം. ഓ ഇടുന്നത്. ഉം.
പിന്നെ അല്ലാതെ വലിയ രാസവള പ്രയോഗങ്ങളൊന്നും കാര്യമായിട്ടില്ല.
ഓ
പിന്നെ ഒരുമാതിരി നല്ലപോലെ നോക്കുന്ന ഫാമുകളിൽ മാത്രമാണ് അത്യാവശ്യം എൻ പി കെ പോലത്തെ ബേസിക് വളങ്ങൾ ചെയ്യുന്നത്.
ഉം. ഓ
അതുപോലെ തന്നെ ഈ സ്പ്രേയിങ് ആണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ സ്പ്രേയിങ് ഒക്കെ അവർ ചെയ്യുള്ളൂ.
അങ്ങനെ ചെയ്യുന്നത് കൂടുതലും വൻകിട തോട്ടങ്ങളായിരിക്കും.
ആ അതെ അതെ, അത്യാവശ്യം നല്ലപോലെ ചെയ്യുന്ന ഫാമുകൾ.
ആ ഈ ചെറുകിട വൻകിട അനുപാ- അനുപാതം അവിടെ എങ്ങനെയാ? എത്ര എത്ര പെർസെന്റ് കാണും വൻകിടക്കാര്?
കറക്റ്റ് പെർസെൻറ്റേജിനെ പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ആ
എന്നിരുന്നാൽ പോലും അവരുടെ ഭൂരിഭാഗവും ചെറുകിട കർഷകർ തന്നെയാണ്.
ഓ ചെറുകിട കർഷകർ തന്നെ.
ചെറുകിട കർഷകർ.
മരുന്നടിയുണ്ടോ?
മരുന്നടി ഞാൻ പറഞ്ഞില്ല,
നമുക്ക് ഈ അസു- നമ്മുടെ വരുന്ന അസുഖങ്ങളൊക്കെ അവിടെയുണ്ടോ? ഈ നമ്മുടെ ഏലത്തിലെ ചൊറി.
അതാണ് അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം. ത്രിപ്സ് അവിടെ ഏറ്റവും വലിയൊരു അസുഖമാണ് ഏലത്തിന് ഉള്ള ത്രിപ്സ്, അതായത് നമ്മൾ ചൊറിയെന്ന് പറയുന്നത്.
അത് ശരി. ആ ആ
അതിനോടൊപ്പം തന്നെ ഇപ്പം ഞാനിപ്പോൾ അവിടെ പോയി കണ്ട ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഉള്ള അഴുകൽ രോഗങ്ങളെല്ലാം തന്നെ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഓ അത് ശരി.
ഫിസേറിയം, തട്ട മറിച്ചിൽ, ഈ അഴുകൽ, എല്ലാ സംഭവങ്ങളും അവിടെ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ നമുക്കുള്ളതെല്ലാം അവർക്കും ഉണ്ട്.
അവർക്ക് അതിനുള്ള
നമുക്ക് ഇല്ലാത്ത വല്ല പ്രശ്നം അവർക്കുണ്ടോ?
നമുക്കില്ലാത്ത ഇതെല്ലാം അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്, എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
അപ്പം അതിന് ഞാൻ പറഞ്ഞില്ല, ഭൂരിഭാഗം കർഷകർക്ക് അത് മാനേജ് ചെയ്യാനുള്ള സിസ്റ്റം ഒന്നും ഇല്ല.
അപ്പൊ അവരെങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
അവിടെ ഗവൺമെന്റിന്റെ സപ്പോർട്ടൊക്കെ വളരെ മിനിമമാണ് അവിടെ.
അപ്പോ കിട്ട കിട്ടുന്ന മതി എന്നുള്ള രീതിയിലാണ്.
ഗവൺമെന്റ് സപ്പോർട്ട് നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന പോലെ സ്പൈസസ് ബോർഡിന്റെ സപ്പോർട്ട്, കൃഷി വകുപ്പിന്റെ സപ്പോർട്ട്, അങ്ങനത്തെ ഒരു സപ്പോർട്ടൊന്നും അവിടെ അങ്ങനെ ലഭിക്കുന്നില്ല.
ഓ ഓ ഇല്ല. ഒരു രീതി പറഞ്ഞാലും ബൈ ഡിഫോൾട്ട് അതൊരു ഓർഗാനിക് ആണല്ലേ? പക്ഷെ ആ രീതി മാർക്കറ്റ് ചെയ്യാൻ അവർ പഠിച്ചിട്ടുമില്ല.
ഓർഗാനിക്
അങ്ങനെ അങ്ങനെ ഒരു മാർക്കറ്റിംഗ്, ഇന്റർനാഷണൽ മാർക്കറ്റ് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു അങ്ങനെ ആ രീതിയിലൊന്നും വരുന്നില്ല.
ഓർഗാനിക് Cardamom ഇല്ലല്ലോ. ആ, അല്ല, അതിനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആൾക്കാരല്ല.
അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഒന്നുമില്ല. പക്ഷെ അവർ ഇപ്പം അവിടുത്തെ ഏറ്റവും വലിയ എക്സ്പോർട്ട് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ coffee.
ഉം. ഉം, ഉം.
Guatemalan coffee is very famous.
oh, ഗ്വാട്ടിമാലയിലെ major crop കോഫിയാണ്. ആ
Coffee coffee രണ്ടാം സ്ഥാനത്താണ് അവിടുത്തെ എക്സ്പോർട്ട് കമ്മ്യൂണിറ്റിയിൽ Cardamom വരുന്നത്, ഏലം വരുന്നത്.
ആ ആ ആ ആ. വേറെ ഏതെങ്കിലും ക്രോപ്പ് ഉണ്ടോ?
വേറെ ക്രോപ്പുകളുണ്ട് അവിടെ. ഇപ്പം കൊക്കോ ഉണ്ട്, പിന്നെ ഇപ്പം കോഫി കഴിഞ്ഞാൽ പിന്നെ കാർഡമമാണ് അവിടുത്തെ മെയിനായിട്ടുള്ളത്.
ഉം. ഓ, ശരി. അല്ല, നമ്മളിപ്പോ
പിന്നെ റബ്ബറുണ്ട്, ഗ്വാട്ടിമാല റബ്ബറും ഉണ്ട്, റബ്ബർ കൃഷിയുണ്ട്.
അത് ശരി. ഓഹോ
കാരണം ഇത് രണ്ട് കോസ്റ്റൽ സൈഡ്, അറ്റ്ലാന്റിക് കോസ്റ്റും ഉണ്ട്, പസഫിക് കോസ്റ്റും ഉണ്ട്.
ഓ ഓ രണ്ട് കോസ്റ്റിലുള്ള ഒരു രാജ്യമാണ്.
അപ്പം അതെ അതെ ആ മെക്സി
ആ. നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ ബംഗാൾ ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഉണ്ടെന്ന് പറയുന്ന പോലെ.
അതെ എന്ന് പറഞ്ഞാൽ മെക്സിക്കോയ്ക്കും കൊളംബിയയ്ക്കും ഹോണ്ടുറാസിനും എൽ സാൽവഡോറിനും അതിർത്തി പങ്കിട്ട് കിടക്കുന്ന ഒരു മധ്യ അമേരിക്കൻ രാജ്യമാണ് ഗ്വാട്ടിമാല.
ഓ ഓ ഓ അത് ശരി. നമ്മൾ നേരത്തെ ഗ്വാട്ടിമാലയിലെ കാലാവസ്ഥ ഏലം കൃഷി ഏറ്റവും പറ്റിയതാന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാ നമ്മുടെ ഇവിടുത്തെ ആയിട്ട് എന്ത് എന്തുമാത്രം അതിനേക്കാളും ബെറ്റർ ആണോ? എങ്ങനെയാണത്?
അവിടുത്തെ കാലാവസ്ഥ ഏറ്റവും അനുയോജ്യമെന്ന് പറയാൻ കാരണം നമ്മുടെ ഏകദേശം ഹൈ റേഞ്ചിന് അതേ കാലാവസ്ഥ തന്നെയാണ്. ഒരുപക്ഷെ കുറച്ചും കൂടിയും ഒരു ചില്ലായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. വർഷം മുഴുവൻ മഴയല്ല, അവർക്ക് വേനൽ വേനൽക്കാലം ഉണ്ട്. പക്ഷേ എങ്കിലും പലപ്പോഴും ഒരു മഴയുള്ള ഒരു നല്ല ഒരു അനുകൂല അന്തരീക്ഷമാണ് അവിടുത്തെ കൃഷിക്കുള്ളത്.
അതിലെ എലവേഷൻ ഒക്കെ എങ്ങനെയാ?
എലവ എലവേഷൻ എന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയൊരു വിചിത്രമായ സംഭവം ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഭൂപ്രകൃതി. ഉം.
കാരണം നമ്മുടെ ഇവിടെ ഒരു ഏലം ഒരു മലനിരകളിൽ ഒരു പർട്ടിക്കുലർ എലവേഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
അവിടെ അങ്ങനെയല്ല. അവിടെ ഒരു അറുന്നൂറ് അടി എബോ സീ ലെവൽ തൊട്ട് അയ്യായിരം അടി എബോ സീ ലെവൽ വരെ വരെയാണ് അവിടുത്തെ കൃഷി.
ഓ, അത് ശരി.
അത് ഒരു വല്ലാത്തൊരു വിചിത്രമായ സംഭവം ആയിട്ട് തോന്നി. അതിൻ്റെ അകത്തൊരു അറുപത് ശതമാനത്തോളം ഈ അറുന്നൂറടി എബോ സീ ലെവൽ ഏരിയയിലാണ് കൃഷി ചെയ്യുന്നത്.
ഓ, അതാണ് കൂടുതൽ
അതാണ് കൂടുതൽ. ബാക്കി ഒരു ഒരു എണ്ണൂ എഴുന്നൂറ്റമ്പതിന് സോറി ഒരു ആയിരത്തിന് ആയിരത്തി ഇരുന്നൂറ് മീറ്റേഴ്സ് എബോ സീ ലെവൽ തൊട്ട് വരെയുള്ളത് ഒരു ഇരുപത് ശതമാനം, ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് metres above sea level to ഒരു thousand five hundred above metres metres above sea level വരെ ബാക്കി ഒരു ഇരുപത് ശതമാനം. അപ്പോൾ ഈ കഴിഞ്ഞ വരൾച്ചയ്ക്ക് ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ വരൾച്ചയ്ക്ക് ഈ അറുപത് ശതമാനത്തോളമുള്ള ഈ താഴ്ന്ന സ്ഥലത്തെ എല്ലാ കൃഷിയെല്ലാം ഭൂരിഭാഗവും പോയി.
താഴത്തെ സ്ഥലം. ഓ, അത് ശരി.
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഓപ്പണായിട്ട് കൃഷി ചെയ്ത സ്ഥലങ്ങളിലെ കൃഷിയും നശിച്ചു പോവുകയുണ്ടായി.
ഓ ഓ ഓ
അപ്പോൾ ബാക്കിയുള്ള ഷെയ്ഡിലുള്ള കൃഷികൾ മാത്രമാണ് അവിടെ പ്രിവെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ.
അവിടെ ഈ ഉം, അന്തരീക്ഷ താപനില വേനൽക്കാലത്തൊക്കെ നമ്മുടെ പോലെ തന്നെ ഒരു നാൽപ്പതിലേക്കൊക്കെ വരുമോ?
ഇല്ല, ഇത്രയൊന്നും ഈ ഒരു റേഞ്ചിലേക്ക് ഒരു ഇന്ത്യയിൽ എത്ര ചൂടൊരിക്കലും വരികയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഉണ്ടായി, അതിൻ്റെ പേരിലാണ് അവർക്കുണ്ടായത്.
ഓ,
പക്ഷേ അവിടെ മനസ്സിലാക്കാൻ പറ്റിയ വേറൊരു കാര്യം, ഞാൻ പറഞ്ഞ ശാസ്ത്രീയമായ കൃഷി രീതികളൊന്നും തന്നെ അവർ അവലംബിച്ചിട്ടില്ല.
അവലംബിക്കുന്നില്ല. ആ ആ
അതിനോടൊപ്പം തന്നെ ഇറിഗേഷൻ, ജലസേചന സൗകര്യങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല അവർ.
ഓ, അത് ശരി. അപ്പൊ അവര് വേനൽക്ക് നനയ്ക്കുന്ന പരിപാടിയില്ല.
അതുകൊണ്ടാണ് അവർക്ക് ഇല്ല ഇല്ല അങ്ങനെയില്ല. വളരെ ചുരു ചുരുക്കം ഫാമുകളിൽ മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ.
ഓ ഓ
ബാക്കി എല്ലായിടത്തും അങ്ങനെ ജസ്റ്റ് ഒരു ഉപജീവനമാണ്
അല്ല, അപ്പൊ വേനൽക്ക് നനയ്ക്കാൻ ഏലം നശിച്ചു പോവുകയല്ലേ?
അങ്ങനെ നശിച്ചു പോയതാണല്ലോ ഈ
അല്ല, അതിപ്പോ കഴിഞ്ഞ വേനൽക്കാലം മുൻ വേനലിൽ അല്ലാതെ
അല്ല, അതുപോലെ ഒരു ചൂട്, ഭയങ്കരമായ ചൂട് നേരത്തെ ഉണ്ടായിട്ടില്ല. ആ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനമാണ് ഇതിനെല്ലാം
ഉണ്ടായിരുന്നില്ല. അതാ പറഞ്ഞത്. ഒരുപക്ഷെ അവര് ഇത്ര നാളും പിടിച്ചു നിന്നത് നല്ല ദൈവം അവർക്ക് നല്ലൊരു കാലാവസ്ഥ കൊടുത്തിരുന്നു.
കാലാവസ്ഥ കൊടുത്തു കൊടുത്തു.
ആ കാലാവസ്ഥയുടെ ബലത്തിലാണ് അവര് കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ഇനി അവരൊരു തിരിച്ചുവരവ്, വീണ്ടും ഒരു ഉടനെ എങ്ങനെ എത്തുമോ? അങ്ങനെ എന്ത് തോന്നുന്നു?
എനിക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റിയത്, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം രണ്ടാമത് ജലസേചന മാർഗങ്ങളും രീതികളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ ഈ കഴിഞ്ഞ വർഷം പോലും റീപ്ലാന്റ് ചെയ്തൊന്നും അങ്ങനെ തിരിച്ച് കയറി വന്നിട്ടില്ല.
ഓ
അത് നമുക്ക് കാണാൻ പറ്റി.
കേന്നിട്ടില്ല.
ചെടിയൊക്കെ അതേപോലെ വെച്ച പോലെ തന്നെ ഇരിക്കുകയാണ്. അല്ലാതെ ആ ഒരു കാലാവസ്ഥയിലെ കാര്യമായ മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഓ ഓഹോ
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്കാണെന്നുള്ള പക്ഷേ നേരെ തിരിച്ചു. ഈ കഴിഞ്ഞ വർഷത്തെ ആ കൊടിയ വരൾച്ചയ്ക്ക് ശേഷം ഈ നമ്മൾ ഒറ്റ വർഷം കൊണ്ട് നമ്മൾ പിക്ക് ചെയ്തു, ഇപ്പം നമുക്ക് റിക്കവർ ചെയ്തു.
റിക്കവർ ചെയ്തു.
അപ്പം ഈ വേനൽ മഴയെല്ലാം നമുക്ക് അനുകൂലമായിട്ട് ലഭിച്ചതിന് പേര് ഓർഗനൈസ് ആണ്, സിസ്റ്റമാറ്റിക് ആണ്.
ഉം. പക്ഷെ നമ്മുടെ ഫാമേഴ്സ് ഒന്നുകൂടെ ഓർഗനൈസ്ഡും ഒന്നുകൂടെ എഡ്യൂക്കേറ്റഡും എല്ലാം ആണ്.
എല്ലാവർക്കും തന്നെ ജലസേചന മാർഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കൃഷി സൗകര്യങ്ങളുണ്ട് ഇവിടെ.
ഓ ഓ ആ ആ
അപ്പോൾ പെട്ടെന്ന് റിക്കവർ ചെയ്തു, നമ്മൾ ബൗൺസ് ബാക്ക് ചെയ്തു. പക്ഷേ
അതാണ് ഈ ഈ കൃഷിയിലെ ഒരു അടിസ്ഥാന സൗകര്യത്തിന്റെ പ്രാധാന്യം കൂടിയാണ് കാണിക്കുന്നല്ലേ ഇങ്ങനെ.
അടിസ്ഥാന എക്സാക്ട്ലി എക്സാക്ട്ലി അതാണ്. അപ്പം അടുത്ത അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിൻ്റെ ഒരു പോരായ്മ അവർക്ക് തീർച്ചയായിട്ടും അതിൽ അതിൻ്റെ ഉൽപ്പാദന കുറവിൽ പ്രതിഫലിച്ചിട്ടുണ്ട് അവിടെ.
ഉം. ഓ അതെന്താ ഈ അവിടുത്തെ ഏ, ഒരു രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ഗവൺമെന്റിനൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ താല്പര്യമില്ല? എന്താ അവിടുത്തെ ഒരു സാമൂഹിക അവസ്ഥ എങ്ങനെയാ?
ഗ്വാട്ടിമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്നല്ലോ, ഈ റിച്ചും ധനികരും ദരിദ്രരുമായിട്ടുള്ള അന്തരം വളരെ കൂടുതലായിട്ടുള്ള രാജ്യമാണ്. അവിടെ ഗ്വാട്ടിമാലൻ ജനസംഖ്യയുടെ ഏകദേശം ഒരു അമ്പത്തഞ്ച് ശതമാനത്തോളം ബിലോ പ്രോവർട്ടി പോവർട്ടി ലൈനിലാണ്
ഓ ശരി. അതെ, ആ ആ രാജ്യം തന്നെ ഒരു ദരിദ്ര രാജ്യമായിട്ടാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ഉം.
പക്ഷെ അവിടെ ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഗവൺമെന്റിന്റെ നമ്മുടെ ഇവിടുത്തെ പോലെ സിസ്റ്റം നല്ലൊരു ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഒരിക്കലും കണക്കൂട്ടാൻ പറ്റിയല്ല.
പറയാൻ പറ്റില്ല. ആ
അവിടെ തീർച്ചയായിട്ടും ഒരുപാട് ഡ്രഗ് മാഫിയകളുടെ അല്ലെങ്കിൽ അതിനുള്ള അവരുടെ കൺട്രോളാണ് കൊളംബിയയുടെ സമയത്ത്.
ഓ ആ കൊളംബിയയുടെ കൊളംബിയയുടെ സമീപത്താണല്ലോ അല്ലേ?
അതായത് ഈ ഡ്രഗ്സ് കൊളംബിയയിൽ നിന്നും മെക്സിക്കോയിലേക്ക് കടത്തുന്ന പോകുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് സ്ഥലമാണ് ഗ്വാട്ടിമാല.
കടത്ത ഓ അത് ശരി. ആ
അപ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു രാജ്യം കൂടെയാണ്. അവിടെ നമുക്കൊരു പ്രത്യേക ഒരു സുരക്ഷയൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പോകാനും വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ്.
ആ, വളരെ അപ്പൊ റിസ്ക് എടുത്താണ് ഈ സന്ദർശനം എല്ലാം നടത്തിയത്.
അതെ അതെ അതെ
അപ്പം അതിനൊരു മുൻകരുതൽ എടുക്കാതെ പോവുമായിരുന്നു.
അങ്ങനെയല്ല, അവിടെ എനിക്ക് അവിടെ ഞാൻ അവിടെ എൻ്റെ കോണ്ടാക്ട് അവിടെ ഉണ്ടായിരുന്ന കോണ്ടാക്റ്റുകൾ അതെല്ലാം നല്ല സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു.
ഓ ചെയ്തിരുന്നു.
അവിടെ എയർപോർട്ടിൽ വന്നപ്പോൾ തൊട്ട് നമ്മൾ റിസീവ് ചെയ്ത് തൊട്ട് നമ്മുടെ കൂട്ടത്തിൽ തോക്കുധാരികളായ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ ഓ
തിരിച്ച് നമ്മളെ തിരിച്ച് എയർപോർട്ടിൽ തിരിച്ച് കൊണ്ടുപോയി വിടുന്നോടം വരെ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ആയുധധാരികളായിട്ടുള്ള സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു.
ഈ ഈ അഞ്ച് അഞ്ച് ദിവസം സന്ദർശിച്ചപ്പോൾ എത്ര തോട്ടങ്ങൾ പോയി കാണും ഏകദേശം?
എല്ലാ ദിവസവും രണ്ടും മൂന്നും സ്ഥലങ്ങൾ വെച്ച് പോകാനുള്ള സാഹചര്യമാണ്.
ഓ പോയിട്ടുണ്ട്. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് തോട്ടമെങ്കിലും മിനിമം പോയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് പല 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 മേഖലകളിൽ പോയിട്ടുണ്ട്.
ഈ കൃഷിക്കാരൊക്കെ ഇങ്ങനത്തെ കാര്യം ഈ കൃഷി കാര്യങ്ങളൊക്കെ ഇച്ചിരി ഉത്സാഹമുള്ളവരോ ഒക്കെ ആണോ? അവരോടൊക്കെ സംസാരിക്കാൻ പറ്റും?
കൃഷിക്കാർ ഉത്സാഹമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവിടെ നമ്മുടെ നമ്മളെപ്പോലെ ഒട്ടും നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ എല്ലാ കർഷകരും തന്നെ അത്യാവശ്യം ജ്ഞാനവും ഇതിനെപ്പറ്റി കൃഷി രീതികളെ പറ്റി അറിയും.
ഉം, ഉം.
അവിടുത്തെ കർഷകരൊന്നും അത്രത്തോളം ഒന്നും അറിയിടമല്ല അറിയിടുമല്ല. അവർക്ക് കിട്ടുന്ന മതി, അവർക്ക് ചിലവും കുറവാണ്, ഉൽപ്പാദന ചെലവ് വളരെ കുറവാണ്.
ഈ ചെറുകിട കൃഷിക്കാരുടെ ഒരു ആവറേജ് ഹോൾഡിംഗ് എന്ന് പറയുന്നത് എന്താ, എത്ര ഏരിയ കാണും?
ഒരേക്കർ, രണ്ടേക്കർ, മൂന്നേക്കർ, അഞ്ചേക്കർ ആ ആ ആ റേഞ്ചിലൊക്കെയാണ് അവിടുത്തെ ഹോൾഡിങ്ങുകളെല്ലാം ഉള്ളത്.
ഈ എല്ലാവരും സെൽഫ് ഫാമിലി ലേബർ ആണോ അധികം സ്വന്തം തരം
കൂടുതലും അങ്ങനത്തെ ചെറിയ സ്ഥലങ്ങളെല്ലാം ഫാമിലി ലേബറാണ്. പക്ഷെ അവർ പത്ത് മുപ്പത് നാൽപ്പത് ഏക്കറിനൊക്കെ മുകളിലോട്ടുള്ളതൊക്കെ കൃഷിക്ക് തോട്ടം തൊഴിലാളികളെ വെച്ച് കൃഷി ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ളവരും ഉണ്ട്. ഓ ശരി. ഈ ഏലം കൃഷി ചെയ്യുന്ന മേഖലയിൽ തന്നെ മറ്റു കൃഷികളുണ്ടോ? ഇപ്പൊ നമ്മൾ കാണാൻ പോയ ഏലം കർഷകർക്ക് മറ്റു വിളകളുണ്ടോ?
തീർച്ചയായിട്ടും അവർക്കൊക്കെ കോഫിയുള്ള കർഷകരുണ്ട്, വേറെ ചോളം കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്, പല കൃഷികളുമുണ്ട്.
ഓഹോ ഓഹോ
ഒരു അഗ്രേറിയൻ കമ്മ്യൂണിറ്റിയാണ് അവിടെ.
അനിമൽ ഹസ്ബൻഡറി ഉണ്ടോ?
അനിമൽ ഹസ്ബൻഡറി ഉണ്ട് അവിടെ.
വരും വർഷങ്ങളിൽ ഇപ്പൊ ഗ്വാട്ടിമാല തിരിച്ചു വന്നെന്ന് വിചാരിച്ചു എങ്കിൽ പോലും നമുക്ക് അവരുമായിട്ട് മത്സരിക്കുന്നതിന് എന്തുമാത്രം മത്സരിക്കാൻ പേടിക്കേണ്ട കാര്യമുണ്ടോ? ആശങ്കപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും അവർ തീർച്ചയായിട്ടും ഇത്രയോ ഏറിയ കൃഷി ചെയ്യാൻ ഉള്ള ഒരു പ്രാപ്തിയുള്ള രാജ്യമെന്ന നിലയിൽ തീർച്ചയായിട്ടും അവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ, അത് ഉടനെ ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാലാവസ്ഥ എല്ലാം അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ രണ്ടോ മൂന്നോ വർഷത്തിനകം എന്തായാലും ഒരു രണ്ട് വർഷത്തിനകം എന്തായാലും അവർക്കൊരു ബൗൺസ് ബാക്ക് ഉടനെ ഉണ്ടാകണമെന്നില്ല.
ഇല്ല, ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ.
പക്ഷേ it take time. അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും ഗ്രോ
അല്ല, അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു ഫാക്ടർ അവരുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറവാണ്.
വളരെ കുറവാണ്.
അപ്പൊ അതുകൊണ്ട് വേൾഡ് മാർക്കറ്റിൽ അവർക്ക് വില കുറച്ച് എത്തിക്കാൻ പറ്റുമായിരിക്കും.
അതെ, കറക്റ്റ്. അതാണ് അതാണ് ഏറ്റവും വലിയൊരു ഭീഷണി നമുക്കുള്ളത്. കാരണം ഇന്ത്യയിൽ നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്. ഇവിടെ നല്ല രീതിയിൽ ഒരു കൃഷി ചെയ്യുന്ന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കർഷകന് ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയെങ്കിലും ഒരു ഏക്കറിന് ഒരു വർഷം വർക്കിംഗ് ക്യാപിറ്റലായിട്ട് തന്നെ ചിലവാകുന്നുണ്ട്.
വരുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തിനും മൂന്ന് മൂന്നര ലക്ഷത്തിനും ആ റേഞ്ചിൽ മൂന്നര ലക്ഷം രൂപ. അവിടെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു ഒരു ഫാമിന് പോലും ഏറ്റവും മികച്ച രീതിയിൽ പോകുന്ന ഫാമിൽ പോലും ആയിരത്തി അഞ്ഞൂറ് യു എസ് ഡോളേഴ്സ് അവിടെ വരുന്നുള്ളൂ.
ഓ ഓ അത് ശരി.
അപ്പം അത് വളരെ ചെറിയ എമൗണ്ട്.
ആ
ഇത് അവിടുത്തെ പ്രൊഡക്ഷൻ അനുസരിച്ച് കുറവാണ്. ആനുപാതികമായിട്ട് നമ്മുടെ പ്രൊഡക്ഷനേക്കാളും കുറവാണ്. ഒരു നൂറ്റമ്പത് കിലോയൊക്കെ ഒരു ഏക്കറിന് കഷ്ടിച്ച് കിട്ടിയാലായിരിക്കും അത്രയേ.
അല്ല, പക്ഷെ അന്നേരം ഒരു കിലോ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന ചെലവ് തീർച്ചയായിട്ടും കുറവാണ്.
ചിലവ് വളരെ കുറവാണ്. ചിലവ് വളരെ കുറവായതുകൊണ്ട് അവർക്ക് ഈ പറഞ്ഞ ഇപ്പോൾ ഉള്ള ഏലത്തിന് ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ പകുതി വിലയിലാണ് താഴെയാണേലും അവർക്ക് അത് വൻ ലാഭകരമായിട്ട് തന്നെ അവിടുത്തെ കൃഷി പോകും.
ഓ ഓ അപ്പൊ നമ്മുടെ ഈ സന്ദർശനം നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ് അതാണ്. നമ്മൾക്ക് കുത്തക ഉണ്ടെങ്കിലും നമ്മൾ ഉൽപാദന ചെലവ് കൂടാതെ എപ്പോഴും ശ്രദ്ധ വേണം നമുക്ക്.
അവിടെ കോസ്റ്റ് കുറയണം. ആ ആ നമ്മൾക്ക് ഉൽപ്പാദന ചെലവ് കൂടുന്നത് നമുക്ക് വളരെ വലിയ ഭീഷണിയാണ്.
ഉം.
പ്രത്യേകിച്ച് അവിടെ ഉൽപ്പാദന ചെലവ് വളരെ കുറവാണ്. അവിടെ ഉൽപ്പാദനം കുറവാണെങ്കിലും ഉൽപ്പാദന ചെലവും കുറവായതുകൊണ്ട് അവർക്ക് ഒരായിരം രൂപ താഴെയാണെങ്കിലും ഒരു വിലയ്ക്ക് അവർക്ക് ഫീസിബിളാണ്, അവർക്ക് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം ഉം. അപ്പൊ ഒരു അടുത്തൊരു
നമുക്ക് ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ആയിരം രൂപ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ വൻ നഷ്ടത്തിലായിരിക്കും പോകുന്നത്.
പറ്റില്ല.
ഇപ്പം നമുക്കൊരു ഞാൻ അറിയാവുന്ന കാര്യം നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അത്ര കൂടുതലായതുകൊണ്ട്.
ഉം. ഉം.
പിന്നെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഓരോ വർഷവും നമുക്കിപ്പം എന്നാ ഉൽപ്പാദനം വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഈ വർഷമാണ് തന്നെ നല്ലൊരു മികച്ച വർഷം എന്നുള്ള രീതിയിലായിരുന്നു ഈ വർഷം നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
ഈ ഈ വർഷത്തെ എങ്ങനെയുണ്ട്? ഈ വർഷത്തെ കൃഷിയുടെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞില്ല.
ഈ വർഷം കഴിഞ്ഞ വർഷം വരൾച്ചയുടെ ഒരു ക്ഷീണം കഴിഞ്ഞിട്ട് തിരിച്ച് നല്ലപോലെ ചെടി റീകൂപ്പ് ചെയ്ത് വന്ന് നമുക്ക് വേനലിൽ നല്ല മഴ ലഭിക്കുകയുണ്ടായി.
ഉം.
പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഈ വർഷത്തെ കാലവർഷത്തെ ആരംഭം തന്നെ മെയ് മാസം അവസാനമുള്ള കാലവർഷം ആരംഭിച്ചത് ആരംഭിച്ചപ്പോൾ തന്നെ അതിഭയങ്കരമായ മഴയും അതിനോടൊപ്പം തന്നെ ഭയങ്കരമായ കാറ്റും ഉണ്ടായി.
ഉം. ഉം. ഉം.
നമ്മുടെ ഈ ഇടുക്കി ജില്ലയുടെ എല്ലാ മേഖലകളിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ അന്നുണ്ടായ കാറ്റിൽ ഒടിഞ്ഞ ചെടികൾ, തട്ട ഒടിഞ്ഞ ചെടികളും ആ കാറ്റിൽ ഒലഞ്ഞ ചെടികൾക്കെല്ലാം ഇപ്പോൾ അഴുകൽ വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു വിഷയമായിട്ട് മാറി. പ്രത്യേകിച്ച് ക്ലംബറോട്ട്, അതായത് നമ്മുടെ തട്ടമറിച്ചിൽ എന്ന് പറയും, ക്ലംബറോട്ട്, അത് വ്യാപകമായിട്ട് അങ്ങനെ ഇളകിയ തട്ടകളെല്ലാം ഇളകിയിട്ട് അതിൻ്റെ വേര് വെള്ളം ലൂസായി വെള്ളം ഇറങ്ങി അപ്പോൾ അഴുകൽ വ്യാപകമായിട്ടുണ്ട്.
ഉം. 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 ഇറങ്ങിയിട്ട്
അത് വലിയൊരു ഭീഷണിയായിട്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ കാലവർഷമൊന്നും ആയിട്ടില്ല, ഇനി കർക്കിടകം വരുന്നേ ഉള്ളൂ.
ഉം. അതെ. ഓ
അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം ഒരു ആശങ്കയുണ്ട് കർഷകർക്ക്.
അതൊരു വിധത്തിൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ തന്നെ ഒരു ഭാഗ്യമാണല്ലേ.
അതെ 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 അതെ
അത് പറയാം, കാലാവസ്ഥ മാറ്റത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഈ കാ- കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കാൻ വേണ്ടി Kerala സർക്കാർ ഒരു കേര പ്രോജക്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഏലകൃഷിക്ക് വേണ്ടി എന്തൊക്കെയോ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതായിട്ട് അറിഞ്ഞു.
ഉണ്ട്.
അപ്പം ആ, ഈ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ അഡ്വൈസറി ബോർഡ് മെമ്പർ എന്നല്ല അതേക്കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
കേര പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഏലം. അപ്പോൾ ഏലം റീപ്ലാന്റിങ്ങിനാണ് അതിന് കൂടുതലും അതിൻ്റെ സ്കീമിൽ വന്നിരിക്കുന്നത്.
ഓ അതെ.
അപ്പം റീപ്ലാന്റിങ് അല്ലാതെ ഇറിഗേഷൻ സ്കീമുകൾക്ക് സപ്പോർട്ട് വേണമെന്നുള്ള കാര്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. ഓ അത് ശരി.
അപ്പം റീപ്ലാന്റിങ്ങിനാണ് അവർ കൂടുതലും അത് ഈ കാലാവസ്ഥ ബന്ധപ്പെട്ട് കേര പ്രോജക്റ്റായിട്ട് ബന്ധപ്പെട്ട് ഏലത്തിന് സബ്സിഡി സഹായങ്ങൾ Kerala പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ ഉള്ളത്. നമ്മൾ നമ്മുടെ ഒരു ആവശ്യം ഇറിഗേഷൻ കൂടി അത് ഉൾപ്പെടണമെന്നുള്ളതാണ്.
ഓ, ഇറിഗേഷൻ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഇല്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കേര പ്രോജക്റ്റിൻ്റെ ചില ഗൈഡ് ലൈൻസിൻ്റെ അകത്ത് അതിൻ്റെ അത് റീപ്ലാന്റിങ്ങിനാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്.
വാസ്തവത്തില് വാസ്തവത്തില് കാലാവസ്ഥ അതിജീവിക്കാൻ വേണ്ടത് ഇറിഗേഷൻ അല്ലേ?
ഇറിഗേഷൻ വേണ്ട, അത് ശരി, അത് തന്നെ ഇറിഗേഷൻ.
കാലാവസ്ഥയോട് നമ്മൾ മത്സരിക്കുന്നത് ഇറിഗേഷനിലൂടെ ആയിരിക്കണമല്ലോ.
അതെ അതെ, അത് നമ്മുടെ ഒരു ന്യായമായിട്ടൊരു ആവശ്യമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റി മീറ്റിംഗിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനെ ഓ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഓ അത് ശരി. നമ്മള് തോട്ടം മുഴുവൻ ഞള്ളാനിനെ മാത്രമാണോ പ്രിഫർ ചെയ്യുന്നത്?
അതെ, ഞാൻ ഞള്ളാനിയാണ് മൊത്തത്തിൽ വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഞാൻ ബാക്കി ഏലങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
ആ മറ്റേ മറ്റേ ഇനങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
കാരണം ഞള്ളാനി ഇനത്തിൻ്റെ ഉൽപ്പാദനം നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
നമ്മൾ തൃപ്തി സാറ്റിസ്ഫൈഡ് ആണ്. ഓ അത് ശരി.
തീർച്ചയായിട്ടും.
ഇതിപ്പം ഒരു വർഷം അല്ല, ഒരു വിളവെടുപ്പ് കഴിഞ്ഞൊരു കഴിഞ്ഞതല്ലേ?
അതെ, ഇപ്പോൾ റൗണ്ട് കഴിഞ്ഞു. അതെ,
ഇത്രയും നല്ല രീതിയിൽ ഈൽഡ് കിട്ടണമെങ്കിൽ എന്താ നമ്മുടെ ഒരു വളപ്രയോഗ രീതികളൊക്കെ പറയാം?
നമ്മളൊരു പിന്നെ കൂടുതലായിട്ട് ജൈവവളങ്ങൾക്ക് മുഖ്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വളപ്രയോഗങ്ങളാണ് നടത്തുന്നത്. അപ്പം ഒരു വർഷത്തിൽ നമ്മൾ തീർച്ചയായിട്ടും രാസവളങ്ങൾക്കൊപ്പം ബേസിക് ആയിട്ടുള്ള പ്രൈമറി ന്യൂട്രിയൻസിനായിട്ടുള്ള N P കെക്കൊപ്പം micro nutrients കൊടുക്കും.
ഓ അത് ശരി. N P K.
അതിനോടൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കും ഓർഗാനിക് വളങ്ങൾ. അതായത് ഓർഗാനിക് വളം, വേപ്പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ ആട്ടിൻ കാഷ്ടം, വെർമി കമ്പോസ്റ്റ്, ഇതെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നതാണ്.
ഓഹോ, എന്തൊക്കെയാ മെയിനായിട്ട് കൊടുക്കുക? ഓഹോ ഓ ഉം, ഉം, ഉം. ഒരു പക്ഷേ Kerala ത്തിലെ ഒരു കൃഷിയിൽ ഇതുപോലെ നമ്മൾ ഇൻപുട്സ് ശരിക്കും കൊടുക്കുന്നുണ്ടാവില്ലല്ലേ?
ഇല്ല,
ഒരു ഒരു ഇൻപുട്സിന് മാത്രമായിട്ട് നമുക്ക് എന്തുമാത്രം കോസ്റ്റ് വരുന്നുണ്ടോ പെർ ഏക്കറിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ക് പറയാമോ?
ഇൻപുട്സ് നമ്മുടെ നമ്മളിപ്പം ടോട്ടൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുവാണെങ്കിൽ നമുക്കൊരു മൂന്നര ലക്ഷം രൂപയോളം ഒരു ഏക്കറിന് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുന്നുണ്ട്.
ഓ ഓ ഓ ഓ
അതിൻ്റെ അകത്തൊരു എഴുപത്തി അഞ്ച് ശതമാനത്തോളം നമ്മുടെ ലേബർ കോസ്റ്റാണ്. ബാക്കി ഒരു ഇരുപത്തഞ്ച് ശതമാനമാണ് നമുക്ക് ഒരു ഇൻപുട്സിൻ്റെ കോസ്റ്റായിട്ട് ഒരു ഏക്കറിന് വരുന്നത്.
ഓ അത് ശരി. ഇൻപുട്സ് വരുന്നത് ആ ഇൻ ആ ഇൻപുട്സ് തന്നെ വളത്തിന് എത്ര വരുന്നുണ്ടാവും?
എഴുപത്തഞ്ച് ശതമാനം ലേബർ കോസ്റ്റാണ്.
അതിന് പകുതി വരുന്നുണ്ടാവും?
തീർച്ചയായിട്ടും വളത്തിനും അതുപോലെ തന്നെ കീടനാശിനികൾക്കും നമ്മൾ നല്ല ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തന്നെ വരും.
ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് വരുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
ഓ അത് ശരി. കീടനാശിനി ഞങ്ങൾ എങ്ങനെ മാസം എത്ര ദിവസം കൂടുമ്പോൾ ആവർത്തിക്കണം?
കീടനാശിനികൾ നമ്മൾ പ്രയോഗിക്കുന്നത് നമുക്ക് അറിയാലോ, കീടനാശികളും കുമിൾനാശിനികളും ഏലത്തിന് അത്യന്താപേക്ഷിതമാണ്.
ആ
ഒരിക്കലും ഓർഗാനിക് കൃഷി ഏലത്തിന് പ്രായോഗികമല്ല എന്നുള്ള കാര്യം ഒരു സത്യമാണ്.
പ്രായോഗികമല്ല. ഉം.
അപ്പോൾ അത് ഒരു ഇരുപത്തഞ്ച് അതെ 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 ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനും മുപ്പത് ദിവസത്തിനും ഇടയ്ക്ക് നമ്മളൊരു സ്പ്രേയിങ് കൊടു കൊടുത്തിരിക്കും.
അത് ഏലകൃഷിക്കാർ മാത്രം തിരിച്ചറിയാൻ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാത്തതുമായ ഒരു സത്യമാണ്. ഓ ഹോ ഹോ ഹോ.
അപ്പം അതാണ് ഏറ്റവും വലിയ നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്.
നമ്മളത് രോഗം വരാൻ നോക്കി നിൽക്കുന്നില്ല, അതിന് മുമ്പ് ചെയ്യുന്നല്ലേ? വന്നു കഴിഞ്ഞിട്ട് തടയുന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും പ്രിവെൻറ്റീവായിട്ട് ചെയ്ത് പ്രിവെൻറ്റീവായിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഓ അത് ശരി.
ആ, ഇത് പിന്നെ ജൈവവളം ചെയ്യുമ്പോഴത്തേന് ഇങ്ങനെ റിപ്പീറ്റ് എല്ലാ മാസവും കൊടുക്കും അതിൻ്റെ ഒരു
അല്ല, ജൈവവളങ്ങൾ നമ്മളിപ്പോൾ ഒരു പിന്നെ രാസവളം കൊടുക്കുമ്പം അതിനോടൊപ്പം തന്നെ ജൈവവളങ്ങളുടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. ഒരു വർഷത്തിൽ ഒരു രണ്ടോ മൂന്നോ മൂന്നോ പ്രാവശ്യമായിരിക്കും നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ജൈവ സപ്പോർട്ട് കൊടുക്കും, ആട്ടുകാഷ്ടം കൊടുക്കും, വേറെ വേപ്പിണ്ണാക്ക് കൊടുക്കും.
ഉം, ഉം. ഇപ്- ഉം.
നല്ല രീതിയിൽ വേപ്പിണ്ണാക്ക് ഏലത്തിന് അത്യന്തപേക്ഷിതമായിട്ടുള്ളൊരു ഇതാണ്.
ഓ ഉം, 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 ഉം.
അതുപോലെ ചാണകത്തെക്കാളും കൂടുതൽ ഞാൻ താല്പര്യപ്പെടുന്ന ആട്ടുംകാഷ്ടമാണ്.
ഓ ശരി, കൂടുതൽ സമയം നിന്ന് ലാസ്റ്റ്.
എന്ന് മാത്രമല്ല, ഈ ബെയറിംഗ് പ്ലാന്റ്സിന്, ഫ്രൂട്ട് ബെയറിംഗ് പ്ലാന്റ്സിനെല്ലാം ആട്ടുംകാഷ്ടമാണ് കുറച്ചുകൂടി അതിൻ്റെ എഫക്റ്റീവായിട്ടുള്ള ഒരു വളം.
ഉം, ഉം, ഉം. ഓഹോ. ഈ നമ്മൾ നേരത്തെ സൂചിപ്പിക്കണ്ടായി കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയ്ക്കാം, അതൊക്കെ എന്തുമാത്രം സാധിക്കുന്ന കാര്യമാണോ?
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. നമുക്ക് പറഞ്ഞ മെയിനായിട്ട് ലേബർ കോസ്റ്റ് നമുക്കൊരു വലിയ കോസ്റ്റ് തന്നെയാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഇൻപുട്സിൻ്റെ കോസ്റ്റ് ക്രമാതീതമായിട്ട് ഉയർന്നു പോയി. മുൻ വർഷങ്ങളെക്കാളുമൊക്കെ ഒരുപാട് ക്രമാതീതമായിട്ട് ഉയർന്നു പോയി.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ് നമുക്ക് ഇന്ത്യയിലെ ഏലക്കർഷകരെ സംബന്ധിച്ചിടത്തോളം.
ഉം, ഉം. ഉം, ഉം, ഉം.
കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്നുള്ള വലിയ വെല്ലുവിളിയാണ്.
ഉം. ഉം. അപ്പൊ ഭാവിയിൽ നമുക്കൊരു വേൾഡ് മാർക്കറ്റിൽ മത്സരക്ഷമത നിലനിർത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യേണ്ടതുണ്ടോ?
നമ്മൾ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ്.
പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ലാതെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് പറയാൻ പറ്റും.
ഒരു പ- ചെയ്യാ- ഒരു പരിധിയുണ്ട്, ചെയ്യാതെ പരിധിയുണ്ട്.
അതെ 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 അതെ
ആ, ഇതിനെ മറ്റേ ഈ വളം കൊടുക്കുന്നു, കീടനാശിനി അടിക്കുന്നതല്ല, മറ്റ് സസ്യ സംരക്ഷണ മാർഗ മൾച്ചിങ് ഒക്കെ ഉണ്ടോ?
മൾച്ചിങ് ഉണ്ട് തീർച്ചയായിട്ടും. ഞാനിവിടെ അവലംബിച്ചിരിക്കുന്ന രീതി പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മൾച്ചിങ്.
ഓ അങ്ങനെ.
ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മൾച്ചിങ് എന്ന് പറഞ്ഞാൽ ഏതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. കാരണം വേനൽക്കാലത്ത് അത് നമുക്കൊരു മഴക്കാലത്ത് മൾച്ചിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൾച്ച് റിമൂവ് ചെയ്യാത്ത തോട്ടങ്ങളിൽ ഈ അഴുകലിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെ അസിഡിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അല്ല, മഴക്കാലത്ത് മൾച്ചിങ് ആ
ആ അസിഡിറ്റി കൂടാതെ പി എച്ച് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അഴുകലിനുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സംരക്ഷണ മാർഗ്ഗമാണ്. കറക്റ്റ് മൾച്ചിങ് ഉള്ള തോട്ടങ്ങളിൽ അഴുകൽ കുറവായിരിക്കും.
അങ്ങനെയാണോ?
ആ നേരെ ആൾക്കാർ നേരെ തിരിച്ചാണ് ചിന്തിച്ചിരിക്കുന്നത്.
അതെ, പലപ്പോഴും ഞാൻ- എന്നോട് പലരും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
പക്ഷേ സ്പൈസസ് ബോർഡ് പോലും അവർ റെക്കമെൻഡ് ചെയ്യുന്ന മൾച്ചിങ് പാടില്ല, കംപ്ലീറ്റ് ക്ലീൻ ആക്കി വെക്കണം എന്നുള്ളതാണ്.
ആ ആ, അതെ അതെ,
പക്ഷേ ഞങ്ങൾ നേരെ വിപരീതമായ കൃഷിയാണ് എൻ്റെ കൃഷി രീതി.
അത് ശരി.
വേനൽക്കാലത്ത് മൾച്ചിങ് കൊണ്ട് ആ മൾച്ച് ഒരിക്കലും ആ പോത ഒരിക്കലും മഴക്കാലത്ത് മാറ്റിയല്ല
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇതിനകത്തൊന്നും ഞാൻ വേറെ ഒന്നും ചെയ്യില്ല.
മാറ്റിയല്ല. അത് നമുക്ക് ശരിക്കും ഒരു മഴക്കാലത്ത്
പക്ഷെ പുതിയ പുതിയ മൊത്തം ഇടിയല്ലായിരിക്കും, മറ്റേ മാറ്റിയല്ല.
ഇല്ല മാറ്റിയല്ല, പുതുതായിട്ട് ഇടിയല്ല. കാരണം ഇപ്പോൾ കവാത്ത് ചെയ്ത് വരുന്നതെല്ലാം ഇവിടെ തന്നെ ഇടും. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അതിൻ്റെ മണ്ണിലിപ്പ് തടയും.
ഓ ഓ ഓ ഉം, ഉം, ഉം.
പിന്നെ അതി ഭയങ്കരമായ മഴ വരുമ്പോഴത്തേക്കും ഈ മണ്ണിൻ്റെ ഡയറക്റ്റ് കുത്തി പിന്നെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
ആ കുത്തി ഓ, കുത്തി വീഴിയല്ല. ആ
അങ്ങനെ തീർച്ചയായിട്ടും അതാണ് സംരക്ഷണമാണ്. പക്ഷേ വേനൽക്കാലത്ത്
ആ വേനൽക്കാലത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ ഈ ഇവാപറേഷൻ
പക്ഷെ മഴക്കാലത്ത് ഇത് അവിടെ കിടന്ന് അഴുകുമ്പോൾ ആ,
ഒരു പ്രശ്നമില്ല. ഏറ്റവും നല്ല അത് നല്ലൊരു ജൈവവളമായിട്ട് തന്നെ മാറുവാണ്. വേരോട്ടം ഏറ്റവും കൂടുതൽ.
അതിൽ നിന്ന് മറ്റേ രോഗകാരികളായ കീടങ്ങളൊന്നും അല്ല ഒന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. നല്ല മൾച്ചിങ് ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ചെടിയുടെ വേര് ഇടയ്ക്കായിരിക്കും. ആ മൾച്ചിൻ്റെ അടികൂടെ നല്ല വേര് വേര് പടലങ്ങൾ നല്ലപോലെ വ്യാപിക്കും.
ഓ ഓ ഓ ഓ അത് ശരി. പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുക, മണ്ണിന്റെ അമ്ലത കുറച്ച് വെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഏലത്തോട്ടത്തിൽ നമ്മൾ വേനൽ കാലത്ത് വേനൽ അവസാനിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് കക്ക നമ്മൾ ഇട്ട് കൊടുക്കും.
ഏലത്തോട്ടത്തിൽ അതെങ്ങനെയാ അതിന്റെ ഒരു മാനേജ്മെന്റ് ഉണ്ട്?
ആ കക്ക നിർബന്ധമായിട്ട് എല്ലാ വർഷവും നമ്മൾ നിർബന്ധമായിട്ടും കക്ക ഇട്ട് കൊടുക്കും.
വേനൽ അവസാനിക്കുന്ന സമയത്ത് ഉം.
അതെ, വേനൽക്കാലത്ത് ഒരു പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം കക്ക ഇടും.
വർഷത്തിലൊന്ന്.
പിന്നെ അതിഭയങ്കരമായ മഴ കൂടുതലുണ്ടെങ്കിൽ കക്കായും കുമ്മായവും സൾഫറും ഡ്രെഞ്ച് ചെയ്യും.
ഓ ഓ ഓ ചെയ്യും. ആ ആ
ആ തീർച്ചയായിട്ടും അത് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഈ കക്ക ഇടുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു പ്രത്യേക നമ്മുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കക്ക നീറ്റിയല്ല, നീറ്റാതെ തന്നെ ഡയറക്റ്റ് ബ്രോഡ്കാസ്റ്റിംഗ് ചെയ്യുകയാണ്.
ആ അത് ശരി. ആ ഹാ ഹാ
ഡയറക്റ്റ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ അത് പയ്യെ സ്ലോ റിലീസിൽ മണ്ണിലേക്ക് ഇടുന്നതിന് പിറ്റേ ദിവസം തന്നെ അവൻ അലിയാൻ തുടങ്ങും.
ആ ആ ഹാ
പയ്യെ സ്ലോ റിലീസിൽ അവൻ മണ്ണിലേക്ക്.
അല്ല, അപ്പൊ ഈ മണ്ണ് നനയുമ്പോ ഹീറ്റ് റിലീസ് ചെയ്യല, അത് കുഴപ്പമില്ല.
ഇല്ല, ഒരിക്കലും അങ്ങനെ വലിയ അതിന് മാത്രമുള്ള ഒരു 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 ഇഷ്യൂ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല.
ഞങ്ങൾ മറ്റു കൃഷികളിലൊക്കെ ആൾക്കാർ ഡോളമൈറ്റ്, നിങ്ങൾ അവിടെ ഡോളമൈറ്റ് ഉപയോഗിച്ച് കൊടുക്കുന്നത്?
ഡോളോമൈറ്റ് ഡോളോമൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഡോളോമൈറ്റേക്കാൾ എഫക്റ്റീവ് കക്കായ.
ഓ, അത് ശരി.
തീർച്ചയായിട്ടും
ആ ഹാ മൈക്രോ ന്യൂട്രിയൻസ് പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും My foliar micro nutrients എല്ലാം ഫോളിയറായിട്ട് കൊടുക്കുന്നത്.
അതെങ്ങനെയാണ് ചെയ്യുന്നത്? ഫോളിയറായിട്ട് കൊടുക്കുക അതോ?
അതായത് magnesium sulphate, zinc sulphate, boric acid, അത് ഇതെല്ലാം നമ്മൾ നമ്മൾ ആ സീസണിൻ്റെ ആരംഭത്തൊട്ട് ഇടവേളകളിൽ ചെയ്ത് കൊടുക്കും.
ഉം, ഉം. അല്ല, ഈ മൈക്രോ ന്യൂട്രിയൻ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഒരു മാനദണ്ഡം മണ്ണ് പരിശോധിച്ചിട്ടുണ്ടോ അതോ എല്ലാ വർഷവും റിപ്പീറ്റ് ആയിട്ട് കൊടുക്കുമോ?
അത് റിപ്പീറ്റായിട്ട് കൊടുക്കും. പ്രത്യേകിച്ച് സീസണിൻ്റെ ആരംഭത്തിലാണ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ സപ്ലൈ ആവശ്യമുള്ളത്.
ആ ആ ഓ വർഷത്തിലൊന്ന് കൊടുത്തോ വർഷത്തിലൊന്ന് കൊടുത്താൽ മതിയോ?
അത് സാധാരണ ഫോളിയറായിട്ട് തന്നെ കൊടുക്കും. ഒന്ന് പോരാ, ഒരു ആ ആ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പോരാ. ഓ, അത് ശരി. ആ, പൊതുവെ മറ്റേ മൈക്രോ ന്യൂട്രിയൻസിന് മറ്റ് ക്രോപ്പുകളൊക്കെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിന് അധികം കൊടുക്കരുതെന്നും പറയാറുണ്ട്.
കാരണം നമുക്ക് കാ കാ പിടിക്കാൻ സെറ്റിങ്സിന് എപ്പോഴും
അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഏലത്തിന് മൈക്രോ ന്യൂട്രിയൻ്റ് അത്യന്താപേക്ഷിതമാണ്. അപ്പം ആ അത് പറഞ്ഞാൽ പ്രൊഡക്റ്റ് കാ സെറ്റിങ്ങിനും കാ ഡ്രോപ്പിങ്സ് ഉണ്ടാകാതിരിക്കാനായിട്ട് മൈക്രോ ന്യൂട്രിയൻ്റ് വളരെ അത്യാവശ്യമാണ്.
ആ, ഇത്രയും പ്രൊഡക്ഷൻ എടുക്കുന്നതുകൊണ്ട് കൊണ്ടായിരിക്കും. അത് ഏതൊക്കെയാണ് പ്രധാനമായിട്ട് കൊടുക്കേണ്ടത്? Calcium
Magnesium, zinc,
അപ്പൊ അതെല്ലാം വേണം. ഓ, boric acid, boron boron ആ
boric acid, boron, zinc, അതെ, zinc sulphate, magnesium sulphate, boric acid, boron എല്ലാം കൊടുക്കും.
ഓഹോ ഓ, സെപ്പറേറ്റ് മേടിച്ചു കൊടുക്കണം അതെയോ?
ആ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള വളങ്ങൾ ലഭ്യമാണ്. അത് നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിക്കും.
ആ, അങ്ങനത്തെ കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.